അത് തികച്ചും നിരു നിരുത്തരവാദപരമായ ഒരു പ്രസ്താവനയായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒക്കെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കാശ്മീർ ഭീകരത ആരംഭിക്കുന്നത്. അന്നാണ് ഹിന്ദുക്കളെല്ലാം കാശ്മീർ താഴ്വര വിട്ടുപോകുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കാശ്മീർ, ഈ പാക് ഒക്കുപൈഡ് കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദികൾ അവിടെ ഈ കാശ്മീരിലുള്ള ഒരു രണ്ട് ശതമാനത്തിൽ താഴെയാണ് ഹിന്ദു പോപ്പുലേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അവരെല്ലാം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംഘടിതമായ ആക്രമണം നടത്തി കുറെ ആളുകൾ അവിടുന്ന് വിട്ടുപോയി. കാശ്മീരി പണ്ഡിറ്റുകൾ പൂർണ്ണമായിട്ടും തന്നെ ആ കാശ്മീർ താഴ്വരയിൽ നിന്ന് ജമ്മുവിലേക്കും പിന്നീട് അവിടുന്ന് അവർ ഡൽഹിയിലേക്കും രാജ്യത്തിന്റെ മറ്റു ഭാഗത്തേക്കും ഒക്കെ പലായനം ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ആ അപ്പം ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഭരിക്കുന്ന ഗവൺമെന്റ് എന്നതിനേക്കാൾ ഉപരിയായി അത് പാകിസ്ഥാന്റെ ഒരു പോളിസിയുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ ദയനീയമായി പരാജയപ്പെടുകയും പാകിസ്ഥാൻ രണ്ട് കഷ്ണമായി മാറുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശായി മാറി. അപ്പോൾ ഇനി നേരിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ സാധിക്കില്ല. മാത്രവുമല്ല ബംഗ്ലാദേശ് സൃഷ്ടിച്ച ഇന്ത്യയോടുള്ള തീരാത്ത പകയും അപ്പം ഒരു ഡീ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് വാർഫെയറിലൂടെ ഇന്ത്യയെ തകർക്കുക എന്ന നയം പാകിസ്ഥാൻ ആർമി സ്വീകരിച്ചു. അന്നത്തെ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ ഗവൺമെന്റും അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാണ്, അവരും ഈ നയമാണ് പിൻ പിൻപറ്റിയത്. അങ്ങനെയാണ് തൗസൻഡ് കട്ട്സ് തിയറി അവർ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്ര ശരീരത്തിൽ ആയിരം മുറിവുകൾ ഏൽപ്പിക്കുക, ഈ മുറിവുകളിലൂടെ ബ്ലീഡ് ചെയ്ത് രക്തമൊഴുകി ഈ രാജ്യത്തെ മൃതപ്രായമാക്കുക എന്ന സമീപനം സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി ഇന്ത്യയിലെ സംഘടിത കുറ്റവാളി സംഘങ്ങളെയും മത തീവ്രവാദ ഗ്രൂപ്പുകളെയും ഒക്കെ സംഘടിപ്പിച്ച് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവർക്ക് പണം നൽകി ആയുധങ്ങൾ കൊടുത്ത് കാശ്മീരിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ടെററിസം എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇത് പാകിസ്ഥാന്റെ സ്റ്റേറ്റ് പോളിസിയുടെ ഭാഗമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, പാകിസ്ഥാന്റെ സ്റ്റേറ്റ് പോളിസിയുടെ ഭാഗമാണ്. അതോടൊപ്പം എൺപതുകളിൽ അവരെ ഖാലിസ്ഥാൻ ഭീകരവാദത്തെയും സ്പോൺസർ ചെയ്തു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലേക്ക് നയിച്ചത് എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവിടെ ഖാലിസ്ഥാൻ തീവ്രവാദം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനിലെ പഞ്ചാബിന്റെ കുറെ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ലാഹോർ, മഹാരാജ രഞ്ജിത് സിംഗിന്റെ തലസ്ഥാനമായിരുന്നു. അപ്പോൾ ഈ ലാഹോർ അടക്കം ഉൾപ്പെടെ ആണ് ഒരു സ്വതന്ത്ര ഖലിസ്ഥാൻ സ്ഥാപിക്കേണ്ടത് എന്ന ആശയം വന്നപ്പോൾ അത് പാകിസ്ഥാന്റെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിക്ക്, അഖണ്ഡതയ്ക്കുമെതിരായി വരും എന്ന ഘട്ടം വന്നപ്പോഴാണ് അവര് ഖലിസ്ഥാൻ തീവ്രവാദത്തെ കൈയൊഴിഞ്ഞത്. അതോടൊപ്പം ഇന്ത്യയുടെ ശക്തമായ പോലീസ് നടപടികളും സൈനിക നടപടികളും മറ്റ് ദേശീയോദ്ഗ്രഥന പ്രചരണങ്ങളും കൂടെ വന്നപ്പോൾ അത് ഏകദേശം ഖലിസ്ഥാൻ തീവ്രവാദം പഞ്ചാബിന്റെ മണ്ണിൽ ഇല്ലാതാവുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ഹിസ്റ്ററി അതിനുണ്ട് തീവ്രവാദത്തിന്. അതിന്റെ ഏറ്റവും അവസാനമാണ് പഹൽഗാം നമ്മൾ കണ്ടത്. പഹൽഗാമിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ delhi ഫരീദാബാദ് ടെറർ മൊഡ്യൂളും നമ്മുടെ മുന്നിലുണ്ട്. അതിന് പ്രധാനപ്പെട്ട വ്യത്യാസം അസംതൃപ്തരായ ചെറുപ്പക്കാരെ ഒക്കെ സ്വാധീനിച്ച് അവരെ ഭീകരവാദികളാക്കി മാറ്റുക എന്ന തന്ത്രമാണ് അവർ പ്രയോഗിച്ചത്. ബുർഹാൻ വാനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ അസാമാന്യമായ സ്വാധീനമായിരത്തി തൊള്ളായിരത്തി കാശ്മീർ വാലിയിൽ നേടിയെടുത്തിരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അപ്പം ആ രീതിയിൽ അസംതൃപ്തരായ ചെറുപ്പക്കാരെയാണ് ലക്ഷ്യം വെച്ചതെങ്കിൽ ഇപ്പോൾ അവർ റിക്രൂട്ട് ചെയ്യുന്നത് വൈറ്റ് കോളർ ജോലി ചെയ്യുന്ന ആളുകൾ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, സമൂഹത്തിന്റെ ഉന്നത നിലയിലുള്ള ആളുകൾ. ഇതൊരു വലിയ അലാംബെല്ലാണ്. ഒരു പക്ഷേ നമ്മുടെ പോലീസില് പോലീസിലും സൈന്യത്തിലും അതുപോലെ civil service I A S I P S ഓഫീസർമാരൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ സമൂഹത്തിന്റെ ഉന്നത നിലയിലുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്യുക. കാരണം അവരുടെ പ്രവർത്തനങ്ങളെ സമൂഹം ക്ലോസായി മോണിറ്റർ ചെയ്യില്ല എന്നുള്ളതുണ്ട്, എന്ന ഒരു സൗകര്യമുണ്ട്. മറ്റൊന്ന്, അവർ അവർക്ക് വലിയ അംഗീകാരം പൊതുസമൂഹം നൽകുന്നുണ്ട്. ഇപ്പം ജാതിയും മതവും നോക്കിയിട്ടില്ലല്ലോ, ഒരു I A S officer അല്ലെങ്കിൽ ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ എന്നുള്ളത് അവരുടെ അക്കാഡമിക് ടൈറ്റിൽ, അവർ വഹിക്കുന്ന ഭരണപരമായ സ്ഥാനം തന്നെ അവർക്ക് ഒരു ബഹുമാനവും അംഗീകാരവും സ്വാഭാവികമായി കൊടു ലഭിക്കുന്നതിന് പ്രാപ്തമാക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തി തീവ്രവാദം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിന്റെ ഒരു മോഡസ് ഓപ്പറാൻഡി. ആ പക്ഷേ മെഹബൂബ മുഫ്തിയുടെ സ്റ്റേറ്റ്മെന്റിന് ഈ കാശ്മീർ രാഷ്ട്രീയത്തിന്റെ ഒരു ഫ്രെയിംവർക്കിനകത്ത് നിന്ന് മാത്രം കണ്ടാൽ മതി. അവിടെ അവരുടെ ഇലക്ട്രൽ പൊളിറ്റിക്സ്, അവിടെ വോട്ട് നേടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അതല്ലാതെ അത് വിശാലമായ ദേശ താല്പര്യത്തെ മുൻനിർത്തിയിട്ടോ ഈ സംഭവങ്ങളുടെ യഥാർത്ഥത്തിലുള്ള അനാലിസിസ്, വിശ വിശകലനം നടത്തുമ്പോൾ അതുമായി പൊരുത്തപ്പെടുന്ന പെടുന്ന ഒരു സ്റ്റേറ്റ്മെന്റോ അല്ല. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ദുരന്തം തന്നെയാണ്. നമ്മൾ ടെററിസം പോലെയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ അത് വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. ദൈനംദിന രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ ഒരു പാർട്ടി മറ്റൊരു പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു താർക്കിക വ്യവഹാരങ്ങളുടെ പട്ടികയ്ക്കകത്ത് ഉൾപ്പെടുത്തി ടെററിസ്റ്റ് പ്രവർത്തനങ്ങളെ നമുക്ക് വ്യാഖ്യാനിക്കാനേ പറ്റില്ല. കാരണം ടെററിസം പ്രവർത്തിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തരത്തിലാണ്. അതുകൊണ്ടാണ് പലപ്പോഴും സാമ്പ്രദായികമായ അന്വേഷണങ്ങൾക്കോ അതല്ലെങ്കിൽ ജുഡീഷ്യൽ പ്രൊസീജിയറിനോ, ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു തീവ്രവാദിയെയോ അല്ലെങ്കിൽ ഭീകരനെയോ ഒക്കെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് അയാളെ വിചാരണ ചെയ്ത് അയാളെ ശിക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ലോങ് പ്രോസസ്സാണ്. അതത്ര എളുപ്പം സാധിക്കില്ല. പലപ്പോഴും വളരെ ഗോപ്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ആവശ്യമായ തെളിവുകൾ സമാഹരിക്കൽ തന്നെ ഹെർക്കുലിയൻ ടാസ്കാണ്. പലപ്പോഴും അന്വേഷണ ഏജൻസികൾക്ക് അത് കഴിയാതെ വരിക പോലും ചെയ്യും. മാത്രമല്ല, അതിനിടയ്ക്ക് തഹാവൂർ റാണയെ പോലുള്ള ആളുകളൊക്കെ രാജ്യം വിട്ട് പോ പോയി കഴിഞ്ഞാൽ അവരെ തിരിച്ച് എക്സ്ട്രഡിക്റ്റ് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വിവിധ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ നമുക്ക് ലളിതമായ യുക്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കകത്തു നിന്നുകൊണ്ട് വിചാരണ നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കുന്ന പ്രക്രിയയിലൂടെ കടന്നുപോയിക്കൊണ്ടോ ഒന്നും നമുക്ക് പൂർണ്ണമായിട്ട് അതിനെ അതിജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ടെററിസം മൊഡ്യൂളിന്റെ അതിന്റെ ഒരു പ്രഹരശേഷി ബോധ്യപ്പെട്ടതുകൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് സമൂഹം മൊത്തത്തിൽ അതിൽ വിജിലന്റ് ആകുക മാത്രമേ നിവൃത്തിയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റി രാജ്യ താല്പര്യത്തെ ഹനിക്കുന്ന വിഷയങ്ങളിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒന്നായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവണം. കാരണം നമ്മുടെ രാജ്യം യുദ്ധത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുമിച്ച് നിൽക്കണം. രണ്ട്, സിവിൽ സമൂഹമാണ്. സിവിൽ സമൂഹം ഇത്തരത്തിൽ നമുക്ക് ചുറ്റും നടക്കുന്ന ഇൻഡോക്ട്രിനേഷൻ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആശയപ്രചരണങ്ങൾ ഇതിനെയെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഏറ്റവും ആദ്യം ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുടുംബത്തിലുള്ള ആളുകൾക്കും സമൂഹത്തിലുള്ള ആളുകൾക്കുമായിരിക്കും. അപ്പോൾ അതിന് സംശയം പ്രകടിപ്പിക്കുകയും അതിലേക്ക് അന്വേഷണം നീളുകയും ചെയ്യണം. ഓരോ പൗരനും ഓരോ ഡിറ്റക്റ്റീവായിട്ട് കൂടി മാറേണ്ട വരും. അങ്ങനെയല്ലാണ്ട് ഇത് ഇതിനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ ടെറർ മൊഡ്യൂളിൽപ്പെട്ടുള്ള അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഷഹീൻ അടക്കമുള്ള ആളുകൾ വളരെ അന്തർമുഖരായിരുന്നു. പൊതുവെ ആളുകളുമായിട്ട് ബന്ധം കുറവായിരുന്നു. അവരുടെ പല പ്രവർത്തനങ്ങളും വളരെ നിഗൂഢമായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ അവിടുത്തെ ആളുകൾ, അവിടെ അവരുടെ സ്റ്റുഡൻസും അവരുടെ സഹപ്രവർത്തകരുമായിട്ടുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള മൊഴികൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അത്തരത്തിലൊരു സംഗതി നോട്ട് ചെയ്യുമ്പോൾ തന്നെ അത് വേണ്ടപ്പെട്ട ഏജൻസികളെ അലേർട്ട് ചെയ്യാനും ഒക്കെയുള്ള ഒരു ഒരു ബുദ്ധി പൗരൻ എന്ന നിലയിൽ ഓരോരുത്തരും കാണിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത്തരം ആളുകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും, അവരെ ഐസൊലേറ്റ് ചെയ്യാൻ സാധിക്കും. ചില ആളുകളെ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ കൊണ്ടുവരാൻ പറ്റാത്ത ആളുകൾക്ക് ന്യായമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു മോഡസ് ഓപ്പറാൻഡി, അതായത് നമ്മുടെ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയും നമ്മളുടെ സിവിൽ സമൂഹവും ഗവൺമെന്റുമായിട്ടും ദേശീയ സുരക്ഷാ ഏജൻസിയുമായിട്ടും പട്ടാളവുമായിട്ടും ഒക്കെ സഹകരിച്ചുകൊണ്ട് മാത്രമേ ഈ മെനസിനെ, ഇത് ഇത് ഈ മെനസ് എന്ന് പറയുമ്പോൾ ഇത് ഹ്യൂമാനിറ്റിക്കെതിരായിട്ടുള്ള ഒരു ക്രൈമായിട്ട് കാണണം. കാരണം ഇത് സാധാരണ മനുഷ്യരെയാണ് കൊലപ്പെടുത്തുന്നത്. ഒരു ഒരു സ്കൂൾ വിട്ട് നൂറുകണക്കിന് കുട്ടികൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അതിനിടയിലേക്ക് വന്ന് ഒരു ചാവേർ പൊട്ടിത്തെറിക്കുന്നു. എത്ര കുഞ്ഞുങ്ങൾ മരണപ്പെടും. പാകിസ്ഥാനിലെ പെഷവാറിലെ ഒരു സ്കൂളിൽ കയറി തീവ്രവാദികൾ നടത്തിയ വെടിവെപ്പിൽ മരിച്ച കുഞ്ഞുങ്ങളുടെ ദീനരോദനം നമ്മുടെ ചെവികളിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഭീകരവാദികൾ അഡ്രസ് ചെയ്യുന്നത് സാധാരണ മനുഷ്യരെയാണ്, കുട്ടികളെയാണ്, സ്ത്രീകളെയാണ്, സിവിലിയൻസിനെയാണ്. അതുകൊണ്ട് ഇതൊരു ഒരു ക്രൈം എഗൻസ്റ്റ് ഹ്യൂമാനിറ്റി എന്ന നിലയ്ക്ക് നമ്മൾ ഇതിനെ കാണണം. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യമാണ് ഭീകരവാദം. അതുകൊണ്ട് ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന ആളുകൾ, അത് വംശീയ ഭീകരതയാണെങ്കിലും മതഭീകരതയാണെങ്കിലും രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ഭീകരതയാണെങ്കിലും അത് ചെറുക്കേണ്ട ബാധ്യത സമൂഹത്തിന് മൊത്തത്തിലുണ്ട്. ഒരു സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ മരിക്കുന്നത് ആരും മരണപ്പെടാം. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളടക്കം ഏതൊരാൾക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. നമ്മളുടെ ഏതൊരാളുടെ ബന്ധുവിനും മക്കൾക്കും ഒക്കെ സംഭവിക്കാവുന്നതാണ്. കാരണം അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ ആരാധന നടത്തുന്നതിനിടയ്ക്ക്, കച്ചവട സ്ഥാപനങ്ങളിൽ സാധനം വാങ്ങാൻ പോകുന്ന സന്ദർഭത്തിൽ, അതല്ലെങ്കിൽ പഹൽഗാമിലെ പോലെ ടൂറ് പോകുന്ന സന്ദർഭങ്ങളിൽ ഒക്കെയാണ് ഇത്തരത്തിലുള്ള അപമാനവീകരിക്കപ്പെട്ട മനുഷ്യർ കടന്നു വരികയും വെടിവെതിർത്തിയോ സ്വയം പൊട്ടിത്തെറിച്ചോ നമ്മളുടെ സഹോദരങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ തന്നെയോ ജീവനെടുക്കുകയും ചെയ്യുന്നത്. ഈ മെനസിനെ അങ്ങനെ തന്നെ കാണണം. അതിന് പകരം ഇന്ത്യയിലെ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റി പല സന്ദർഭങ്ങളിലും ഒരു പഹൽഗാം ആക്രമണത്തിന്റെ സന്ദർഭത്തിൽ പോലും അത് ഡിവൈഡഡ് ആണ്. ഇതാണ് യഥാർത്ഥത്തിൽ ടെററിസ്റ്റുകൾക്ക് എഡ്ജ് നൽകുന്ന പ്രധാന ഘടകം. നമ്മൾ ഐഡിയോളജിക്കൽ ഫൈറ്റിൽ പരാജയപ്പെടുന്നതാണ്. ഓരോ ടെററിസ്റ്റ് ആക്രമണങ്ങളെയും ഉടനെ തന്നെ പ്രശ്നവൽക്കരിക്കുകയാണ്. അതിലെന്തോ കഥയുണ്ട്, അത് സ്റ്റേറ്റ് സ്പോൺസേഡ് ആണ്, അല്ലെങ്കിൽ അത് ടെററിസ്റ്റ് ഏജൻസികൾ ആണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഏജൻസികളുടെ, പട്ടാളത്തിന്റെയും അന്വേഷണ ഏജൻസികളുടെയൊക്കെ മൊറയിൽ തകർക്കുക, ബഹുജനങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ആ ഇതെന്താണ്, ഇതിലൊന്നും വലിയ കഥയൊന്നുമില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഒരു പുകമറ സൃഷ്ടിക്കുക എന്നത് ഇന്ത്യയിൽ ഇപ്പോൾ വളരെ സജീവമായി നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. അത് ആഗോളാടിസ്ഥാനത്തിൽ അത് നടക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല് ഈ ഈ ഗൂഢാലോചന സിദ്ധാന്തം എന്നൊക്കെയാണ് അതിനെ പറയുക. എന്ത് സംഭവം ഉണ്ടായാലും ഉടനെ തന്നെ അതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ആരോപിക്കുക. അത് യഥാർത്ഥത്തിൽ ഈ ഈ ടെറർ ടെറർ കമ്മിറ്റ് ചെയ്ത ആളുകളല്ല, മറ്റാരോ ആണ് ഇതിന്റെ പിന്നിലെന്ന് പറയുക, അത് ഇവരെ മറ്റാരോ വിലക്കെടുത്ത് ചെയ്തതാണെന്ന് പറയുക. അങ്ങനെ ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണങ്ങളും അതിന്റെ അതിന്റെ രാഷ്ട്രീയ പ്രഖ്യാ പ്രത്യാഘാതങ്ങളെ ഒക്കെ വഴിതിരിച്ചു വിടുക, ആ ബഹുജനങ്ങളിൽ ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ഇത് നേരെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികളും തെരഞ്ഞെടുപ്പിൽ താല്പര്യമുള്ള രാഷ്ട്രീയ കക്ഷികളും മീഡിയയും അതുപോലെ ഈ തീവ്രവാദ സംഘങ്ങളെ സഹായിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സിവിലിയന്മാരും ഇവർ ചേർന്ന ഒരു നെക്സസ് കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. ഈ ക്യാമ്പയിനെ കൂടി അതിലംഘിക്കാൻ നമുക്ക് കഴിയണം. അവിടെ സ്റ്റേറ്റ് എന്ന നിലയ്ക്ക് രാഷ്ട്രം, അതിന്റെ ഭരണകൂടം, അതിന്റെ ഏജൻസികൾ, അതിന് കൂടെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റി, സിവിൽ സമൂഹം, ഇത് മൂന്നും ചേർന്ന ഒരു ട്രയാങ്കിൾ രൂപപ്പെടണം. അവര് രാഷ്ട്രത്തിന്റെ പൊതു താല്പര്യത്തെ മുൻനിർത്തി ഐക്യപ്പെട്ടുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതല്ലാതെ മറ്റ് പരിഹാരമില്ല. അത് അങ്ങനെ ചെയ്തില്ല എങ്കിൽ മ്യൂച്വലി അഷ്യൂർഡ് ഡിസ്ട്രക്ഷനിലേക്കായിരിക്കും നമ്മൾ പോവുക. നമ്മൾ നമ്മളുടെ തന്നെ കുഴി തോണ്ടുക എന്നതായിരിക്കും സംഭവിക്കുക. ഈ അർത്ഥത്തിലാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെന്റിനെ കാണുന്നത്. കാശ്മീരിലെ സവിശേഷമായ ഇലക്ട്രൽ പൊളിറ്റിക്സിനകത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാത്രമേ ഞാൻ മെഹബൂബ മുഫ്തിയുടെ അഭിപ്രായത്തെ കാണുന്നുള്ളൂ.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.